germany യിലെ munich നഗരത്തിൽ ആൾക്കൂട്ടത്തിലേക്ക് കാർ ഓടിച്ചു കയറ്റി ഇരുപത്തിയെട്ട് പേരെ പരിക്കേൽപ്പിച്ചത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. നേരത്തെ മോഷണവും മയക്കുമരുന്ന് വിൽപ്പനയുമൊക്കെയാക്കി ബന്ധപ്പെട്ട് പോലീസിന്റെ പിടിയിലായ വ്യക്തിയാണ് അക്രമിയെന്നാണ് നഗരമേയർ പറഞ്ഞത്. സെൻട്രൽ മ്യൂണിക്കിൽ ഒരു പ്രകടനം നടക്കുന്നതിനിടെ അതിലേക്ക് ഒരു മിനി കൂപ്പർ ഓടിച്ചു കയറ്റുകയായിരുന്നു ഈ ഇരുപത്തിനാലുകാരൻ എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതൊരു തീവ്രവാദ ആക്രമണമായി പോലീസ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആക്രമണത്തിന് പിന്നിലെ കാരണമെന്താണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ അക്രമിയുടെ പേരും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അക്രമി ശിക്ഷിക്കപ്പെടുമെന്നും അതിനുശേഷം നാടുകടത്തപ്പെടുമെന്നും ജർമ്മൻ ചാൻസലർ വ്യക്തമാക്കി. മാഗ്ഡോബർഗിൽ ഒരു ക്രിസ്മസ് വിപണിയിലേക്ക് കാർ ഓടിച്ചു കയറ്റി ഒരു സൗദി ഡോക്ടർ ആറുപേരുടെ മരണത്തിനിടയാക്കിയ സംഭവം കഴിഞ്ഞ് രണ്ടു മാസമാകുമ്പോഴാണ് സമാനമായ മറ്റൊരു സംഭവം നടക്കുന്നത്. ജനുവരിയിൽ ആഷാഫെൻബർഗിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് പിന്നിലും ഒരു അഫ്ഗാൻ വംശജനായിരുന്നു. ഇതോടെ അടുത്തയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട കുടിയേറ്റമായിരിക്കും എന്നത് ഉറപ്പാക്കിയിരിക്കുകയാണ്. പരമ്പരാഗതമായി തന്നെ കുടിയേറ്റത്തിനെ എതിർക്കുന്ന തീവ്ര വലതുപക്ഷ കക്ഷിയായ ആൾട്ടർനേറ്റീവ് ഫോർ germany പാർട്ടി അഭിപ്രായ സർവേകളിൽ ഏറെ മുന്നേറ്റമുണ്ടാക്കുന്ന പശ്ചാത്തലത്തിലും കൂടിയാണ് ഈ സംഭവം എന്നത് അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സാധ്യത കൂടുതലുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകളും കുടിയേറ്റ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ പരിശോധനകൾ സ്ഥിരമാക്കുന്നതും അഭയാർത്ഥികളെ അതിർത്തിയിൽ നിന്ന് തന്നെ തിരിച്ചയക്കുന്നതും ഉൾപ്പെടെ കുടിയേറ്റം തടയുന്നതിനുള്ള അഞ്ചിന പരിപാടികൾ പാർട്ടി നേതാവ് ഫെഡറിക് മെർസ് അടുത്തിടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എ എഫ് ഡിയുടെ സഹായത്തോടെ ഇത് പാർലമെന്റിൽ അംഗീകരിക്കപ്പെട്ടെങ്കിലും ഇതിനെതിരെ നിരവധി പ്രതിഷേധങ്ങൾ തെരുവുകളിൽ നടന്നിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അക്രമത്തെ കടുത്ത ഭാഷയിലാണ് അപലപിച്ചിരിക്കുന്നത്. ഇത് എക്കാലവും തുടരണമോ എന്നാണ് എ എഫ് ഡി നേതാവായ ആലിസ് വിഡേൽ എക്സിലൂടെ ചോദിച്ചത്. ലക്ഷക്കണക്കിന് ആളുകളാണ് നേരത്തെയുണ്ടായിരുന്ന പാസ്പോർട്ട് ഉപേക്ഷിച്ച് germany യിൽ കുടിയേറിയതെന്നും അവരൊക്കെ ആരാണെന്ന് തങ്ങൾക്ക് അറിയുക പോലുമില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം അടുത്ത ജർമ്മൻ ചാൻസലറാകാൻ എല്ലാ സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ കൽപ്പിച്ചു നൽകിയ ക്രിസ്ത്യൻ ഡെമോക്രാറ്റ്സിലെ ഫെഡറിക് മെർസ് പറഞ്ഞത് താൻ അധികാരത്തിലേറിയാൽ സുരക്ഷയ്ക്കായിരിക്കും പ്രാധാന്യം നൽകുക എന്നാണ്. ചാൻസലർ ഷോൾസ് കുടിയേറ്റക്കാരുടെ മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എല്ലാ കാലവും ആക്രമണങ്ങളെ ഭയന്ന് ജീവിക്കാനാവില്ലെന്ന് ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും പ്രതികരിച്ചു. ഇതാദ്യത്തെ ആക്രമണമല്ലെന്നും germany ക്കുള്ളിൽ പലതും മാറേണ്ടതായി ഉണ്ടെന്നും പാർട്ടി നേതാവ് മാർക്കസ് സോഡർ പറഞ്ഞു. അതേസമയം സുരക്ഷാ പിഴവുകൾ പുറത്തു കൊണ്ടുവരുന്നതാണ് ഈ ആക്രമണമെന്നാണ് സുരക്ഷാ വിദഗ്ധർ പറയുന്നത്.